അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധമായ റമദാൻ മാസമാണ് നമ്മിലേക്ക് ആഗതമായിരിക്കുന്നത്. പരിശുദ്ധ റമദാൻ എന്ന് പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, അഥവാ അവർ അവരുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി കനിഞ്ഞേകിയ ഒരു മാസമാണ് റമദാൻ എന്ന് നമുക്കറിയാം. അതിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മാസത്തിന് പവിത്രത നൽകിയെന്ന് മാത്രമല്ല, പ്രത്യേകമായ ആരാധനകളും നമ്മോട് കൽപ്പിക്കുകയുണ്ടായി. നിർബന്ധമായതുണ്ട്, സുന്നത്തായതുണ്ട്, അങ്ങനെ പല നിലക്കും നമ്മോട് പല ആരാധനകളും കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പല ആളുകളും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നോമ്പിൻ്റെയും മറ്റു കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ പകർത്താറുണ്ട്. ചില ആളുകൾ അത് വളരെ നിസ്സാരമായി ഒഴിവാക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഉമ്മത്തിന് കിട്ടിയൊരു അനുഗ്രഹമാണതെന്ന് മനസ്സിലാക്കി അത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ മാസത്തിൽ പകൽ നോമനുഷ്ഠിക്കുക എന്നുള്ളതിൽ ആർക്കും തന്നെ എതിരഭിപ്രായങ്ങളൊന്നുമില്ല. എന്നാൽ അതിൽ ചില ഇബാദത്തുകളെ സംബന്ധിച്ചും പവിത്രതകളെ സംബന്ധിച്ചും വന്ന ഹദീസുകളെയും ചരിത്രങ്ങളെയും പുച്ഛിച്ചുകൊണ്ട് എതിർക്കുന്ന ചില ആളുകളുണ്ട്. ഉദാഹരണമായി പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് റമദാനിലൊരു ഇബാദത്താണ് തറാവീഹ് നമസ്കാരം എന്ന് പറയുന്നത്. ആ റമദാനിൻ്റെ രാത്രികളിൽ വളരെ ഭയഭക്തിയോടുകൂടെ ചെയ്യേണ്ട, അതുപോലെ തന്നെ കാര്യഗൗരവം മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു ഇബാദത്താണ് തറാവീഹ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അവരുടെ പിൻതലമുറക്കാരായ ആളുകളുമെല്ലാം വളരെ ഗൗരവമായി കാണുകയും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അത് ഉപേക്ഷിക്കാതെ തന്നെ അവർ നിലനിർത്തുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിലെ ഏതാനും ചില ഉദാഹരണങ്ങളും മറ്റുമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ പ്രത്യേകമായൊരു ഇബാദത്താണ് തറാവീഹ് എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ചില ആളുകൾ അതിനെ എതിർക്കുന്നുണ്ട്. അവർ പറയുന്ന റമദാനിലുള്ള പ്രത്യേകമായൊരു ഇബാദത്തല്ല തറാവീഹ്, മറിച്ച് എല്ലാ ദിവസവും ചെയ്യുന്ന ഇബാദത്തുകളിൽപ്പെട്ടത് ഒരു നിസ്കാരം തന്നെയാണത്. തറാവീഹ് എന്നുള്ള പേര് പറയുന്നത് അത് റമദാനിലായി എന്ന കാരണം കൊണ്ടാണെന്നാണ് അവർ അതിന് പറയുന്ന ന്യായം. എന്നിട്ട് അവർ പറയുന്നു, ആ റമദാനിൽ ചെയ്യുന്നത് കൊണ്ട് അതിന് തറാവീഹ് എന്നും, അല്ലാത്ത സമയത്ത് ചെയ്യുമ്പോൾ അതിന് ഖിയാമുൽ ലൈൽ എന്നും, രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് കൊണ്ട് തഹജ്ജുദ് എന്നും, ഒറ്റയാക്കി അവസാനിപ്പിക്കുന്നത് കൊണ്ട് അതിന് വിത്രി എന്നും പറയുന്നു എന്നാണ് അവർ അതിന് പറയുന്ന ന്യായം. അവരുടെ പ്രസിദ്ധീകരണങ്ങൾ അത് കാണാൻ കഴിയും. 1998 അൽമനാർ വിശേഷാൽ പതിപ്പിൻ്റെ പേജുകൾ പരിശോധിച്ചാൽ നമുക്കിത് കാണാൻ കഴിയും. വിശേഷാൽ പതിപ്പായി അവർ അതിനെ പ്രസിദ്ധീകരിച്ചത് പുസ്തകമായി നമുക്ക് കിട്ടിയിരുന്നൊരു സാധനമാണ്. അതിൻ്റെ പേജുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അതിലവർ വിശദീകരിക്കുന്നുണ്ട് ഇതെല്ലാം ഒരു നിസ്കാരത്തിൻ്റെ വിവിധ പേരുകളാണെന്നും അതിന് വിവിധ പേരുകൾ വരാൻ പ്രത്യേകമായ കാരണങ്ങളുണ്ടായതുകൊണ്ടാണ് വിവിധ പേരുകൾ വന്നതെന്നും അവർ അതിലെഴുതി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതിൽ മാത്രമല്ല, അവരുടെ പഴയ പല പുസ്തകങ്ങളിലും അത് കാണാൻ കഴിയും. എന്നാൽ നമുക്കവിടെ പറയാനുള്ളത് പരിശുദ്ധമായ ഇസ്ലാം അതിനെ സംബന്ധിച്ച് എന്തു പറയുന്നു എന്നുള്ളതാണ്. ഹദീസുകളും മറ്റും നമ്മൾ പരിശോധിച്ചാൽ അത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഒരു പ്രസംഗം പ്രസംഗിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഷാബാൻ മാസത്തിലെ അവസാനത്തൊരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രസംഗം പ്രസംഗിക്കുകയുണ്ടായി. അയ്യുഹന്നാസ് എന്ന് തുടങ്ങി വിശാലമായ ഒരു പ്രസംഗം. അതിൻ്റെ അടക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കിവിടെ ഒരു മാസം വന്നിട്ടുണ്ട്, വലിയ മുബാറക്കായ മാസമാണത്. അതിൽ ലൈലത്തുൽ ഖദറുണ്ട്. 1000 മാസത്തേക്കാൾ പ്രത്യേകമായൊരു ദിവസമാണ്, രാത്രിയാണത്. അങ്ങനെ 1000 മാസത്തേക്കാൾ പ്രത്യേകമായ ലൈലത്തുൽ ഖദറുള്ള ആ ഒരു മാസം. അതുപോലെ തന്നെ ജഅലല്ലാഹു സിയാമഹു ഫരീള, ആ മാസത്തിലുള്ള നോമ്പിനെ അള്ളാഹു നിങ്ങൾക്ക് നിർബന്ധമാക്കി. വഖിയാമ ലൈലിഹി തതവ്വുഅ, അതിൻ്റെ രാത്രി സുന്നത്ത് നമസ്കരിക്കുക എന്നുള്ളത് സുന്നത്താക്കുകയും ചെയ്തു, അതിൻ്റെ രാത്രി നിസ്കരിക്കുക എന്നുള്ളത് സുന്നത്താക്കുകയും ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സ്വഹാബത്ത് രേഖപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്തതായി കാണാൻ കഴിയും. ഇന്നല്ലാഹ ഇഫ്തറള അലൈക്കും സിയാമഹു വസനന്തു ലക്കും ഖിയാമഹു, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ആ റമദാനിൻ്റെ നോമ്പിനെ നിർബന്ധമാക്കുകയും നിങ്ങൾക്ക് വേണ്ടി അന്നത്തെ രാത്രികളിലെ നിസ്കാരങ്ങളെ സുന്നത്താക്കുകയും ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകൾ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മുസന്നഫ് ഇബ്നു അബി ശൈബ 7787-ാമത്തെ ഹദീസായി ഇത് റിപ്പോർട്ട് ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ ഒരുപാട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, മൻ കാമ റമദാനൻ ഈ റമദാന ഈമാനും വഅ്തിസാബൻ ഉഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, ആരെങ്കിലും റമദാൻ മാസം രാത്രി നിന്ന് നമസ്കരിക്കുകയാണെങ്കിൽ അവൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ നിരവധി ഹദീസുകൾ ഈ സംഭവം നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ അടിവരയിടുന്നു. വസനന്തു ലക്കും ഖിയാമഹു, അതിൻ്റെ രാത്രിയുള്ള നിസ്കാരങ്ങളെ നിങ്ങൾക്ക് ഞാൻ സുന്നത്താക്കി. അതുപോലെ തന്നെ മറ്റൊരിടത്ത് പറഞ്ഞത് വ ഖിയാമ ലൈലിഹി തതവ്വുഅ, അതിൻ്റെ രാത്രി നമസ്കാരത്തെ അള്ളാഹു നിങ്ങൾക്ക് തത്തവ്വാക്കി സുന്നത്താക്കി എന്ന് പറയുന്ന ഹദീസുകളൊക്കെ ഇതിന് തെളിവായി ഉദ്ധരിച്ചത് നമുക്ക് കാണുന്നു. അപ്പോൾ അന്നത്തെ പ്രത്യേകമായി രാത്രിയിൽ സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, അത് തറാവിയാണ് അതിൻ്റെ പേര് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അത് നമ്മുടെ സ്വന്തം വകയായി നമ്മൾ മനസ്സിലാക്കണമെന്നില്ല. ഇമാമിങ്ങൾ അങ്ങനെ തന്നെ വിശദീകരിച്ചു. കാലൽ കിർമാനിയു ഇത്തഫഖു അലാ അന്നൽ മുറാദ ബിഖിയാമിഹി സലാത്തു തറാവീഹ്. ഈ ഖിയാമുലൈൽ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഖിയാം റമദാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തറാവീഹ് നമസ്കാരമാണെന്ന് പണ്ഡിതന്മാർ ഏകോപിച്ചിരിക്കുന്നു എന്ന് ഇമാം കിർമാനി പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ മുറാദ് ബി ഖിയാം റമദാൻ സലാത്തു തറാവീഹ്. ഈ ഖിയാം റമദാൻ കൊണ്ടുള്ള ഉദ്ദേശം തറാവീഹ് നമസ്കാരമാണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു എന്ന് ഉംദത്തുൽ കാരി, ശറഹ് മുസ്ലിം, ഫത്ഹുൽ ബാരി, അതുപോലെ തന്നെ ഔജസുൽ മസാലിക് തുടങ്ങിയ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഇത് കാണാൻ കഴിയും. അവ ചുരുക്കത്തിൽ റമദാൻ മാസത്തിൽ പ്രത്യേകമായൊരു നമസ്കാരമാണ് തറാവീഹ് എന്ന് ഹദീസ് കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ടതാണ്. പിന്നെ ആ പേര് വന്നത് അതിൻ്റെ ആ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ ആ പേര് വെച്ചിട്ടുള്ളത് എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ആ പേര് ഉപയോഗിച്ചിരുന്നു എന്നും പല ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നു. ഞാൻ ചുരുക്കുകയാണ്. ഇതിൽ പ്രധാനമായ പോയിന്റ് നമ്മൾ മനസ്സിലാക്കുക, റമദാൻ മാസത്തിൽ പ്രത്യേകമായൊരു നമസ്കാരമാണ് തറാവീഹ് എന്ന് ഹദീസിൽ നിന്നും ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവരിതിനെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പരത്തുന്നത് പലതും പല രൂപത്തിലാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഓരോ ഭാഗങ്ങളായി നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തറാവീഹ് നമസ്കരിച്ചിട്ടുണ്ടോ? തീർച്ചയായും ഉണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അത് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചതിനെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയും. ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ ലൈലത്തൻ മിൻ ജൗഫിൽ ലൈലി, ഒരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടു. ഫസല്ലാ ഫിൽ മസ്ജിദി, ആ പള്ളിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു. വസല്ലാ റിജാലും ബിസ്വലാത്തി, ഒരുപാട് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തുടർന്നുകൊണ്ട് നമസ്കരിക്കുകയും ചെയ്തു. ഫഅസ്ബഹന്നാസു, ജനങ്ങൾ പ്രഭാതത്തിലായി. ഫതഹദ്ദസു, അങ്ങനെ ജനങ്ങൾ അതിനെക്കുറിച്ച് വർത്തമാനം പറഞ്ഞു. ഫജത്തമാ അക്സറു മിന്നും ഫസല്ലു മഅഹു, അതിനേക്കാൾ അധികരിച്ച ആളുകൾ ഒരുമിച്ച് കൂടി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിസ്കരിച്ചു. ഫഅസ്ബഹന്നാസു ഫതഹദ്ദസു, വീണ്ടും പ്രഭാതത്തിലായി, അതിനെ സംബന്ധിച്ച് അവർ വീണ്ടും അങ്ങനെ സംസാരിച്ചു. അങ്ങനെ ആളുകൾ മൂന്നാമത്തെ രാത്രിയും അതല്ലെങ്കിൽ നാലാമത്തെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ പുറപ്പെടുകയും നിസ്കരിക്കുകയും ചെയ്തു എന്ന് ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഫസല്ലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു. ഫസല്ലു, അപ്പോൾ സ്വഹാബത്ത് നിസ്കരിച്ചു. ബിസ്വലാത്തി, ആ നബിയുടെ നിസ്കാരത്തോടുകൂടെ. ഫലമ്മാ കാനത്ത് ലൈലത്തു റാബിയ, അങ്ങനെ ലൈലത്തു റാബിയ ആയപ്പോൾ അജസൽ മസ്ജിദു അൻ അഹ്ലിഹി, ആ പള്ളി അവരെ തൊട്ട് ആളുകളെ തൊട്ട് കുടുസായിപ്പോയി എന്ന് വെച്ചാൽ അത്രയും ജനങ്ങൾ പെരുത്തു. ഹത്താ ഖറജ ലിസ്വലാത്തി സുബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നമസ്കാരത്തിന് വരുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്തു വന്നില്ല. ഫലമ്മാ ഖലൽ ഫജ്റ, അങ്ങനെ ഫജ്ർ നിസ്കരിച്ചപ്പോൾ അക്ബലാനാസ്, ജനങ്ങളുടെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിട്ടു. ഫതശഹദ സുമ്മ ഖാല മാ ബഅദ് ഫഇന്നഹു ലം യഖിഫ് അലയ്യ അലയ്യ മക്കാനക്കും വലാകിന്നി ഖശീതു അൻ തുഫ്റള അലൈക്കും ഫതഅജ്ജസു അൻഹാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുകയും ചെയ്തു. എന്താണ് പറഞ്ഞത്? ഞാൻ നിങ്ങൾ ചെയ്തതൊന്നും കാണാത്തത് കൊണ്ടല്ല, അറിയാത്തത് കൊണ്ടല്ല വരാതിരുന്നത്, മറിച്ച് നിങ്ങളുടെ ആവേശം കണ്ടുകൊണ്ട് അള്ളാഹു അത് ഫർളാക്കുമോ എന്ന് ഭയപ്പെട്ടതുകൊണ്ടാണ് ഞാൻ വരാത്തതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ചെയ്തു. ഫതുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് വഫാത്തായി. വൽ അംറു അലാ ദാലിക്, കാര്യം അങ്ങനെയായിരുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. കാര്യം അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഏതാനും രാത്രികൾ നമസ്കരിച്ചു, അതിന് സ്വഹാബത്ത് പിന്നാലെ നമസ്കരിക്കുകയും ചെയ്തു. പക്ഷേ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്ഥലത്ത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുമോ മറ്റ് മുഹദ്ദിസീങ്ങളോ ആ ഹദീസിൽ എത്ര റക്അത്താണ് നിസ്കരിച്ചതെന്ന് വിശദമായി പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു, സ്വഹാബത്തും അത് കണ്ട് നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം അവർ കണ്ട് മനസ്സിലാക്കി അവരതേപോലെ നിസ്കരിച്ചു എന്ന് മാത്രമാണ് ആ ഹദീസിലുള്ളത്. അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ നമ്മൾ നോക്കിയാൽ ഫത്ഹുൽ ബാരിയിൽ നമുക്ക് കാണാൻ കഴിയും, ലം അറാ ഫി ഷൈഇൻ മിൻ തുർഖിഹി ബയാനു അദദി സ്വലാത്തിഹി ഫി തിൽക്കൽ ലയാലി. ആ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച നിസ്കാരത്തിൻ്റെ എണ്ണം പരാമർശിക്കുന്ന ഒരു ഹദീസും സഹിയായി വന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്ന് ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ മഹാനവറുകളെ സംബന്ധിച്ചോളം ഹാഫിദാണല്ലോ, ലക്ഷക്കണക്കിന് ഹദീസ് പഠിച്ച മഹാനവറുകളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നിസ്കരിച്ചത് എത്ര റക്അത്താണെന്ന് വ്യക്തമായി പറയുന്ന സ്വഹീഹായ ഒരു ഹദീസും കണ്ടിട്ടില്ല എന്ന് മഹാനവറുകൾ പറയുന്നു. ഇത് തന്നെയാണ് നമുക്കും ഇവിടെ പറയാനുള്ളത്. അപ്പോൾ റമദാനിൽ പ്രത്യേകമായ നമസ്കാരം ഉണ്ടായിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ട്, നബി നിസ്കരിക്കാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. ഇനി അതിൻ്റെ അടുത്ത ഘട്ടം നമുക്ക് മനസ്സിലാക്കാനുള്ളത് എത്രയാണ് നമസ്കരിച്ചത് എന്നാണ്. അപ്പോൾ നബി നിസ്കരിച്ചതിൽ വ്യക്തമായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് സ്വഹാബത്ത് നിസ്കരിച്ചത് എത്രയാണെന്നാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിനെ സംബന്ധിച്ച് അതിനെ പരിപൂർണമായി അറിയുന്ന, കണ്ട് മനസ്സിലാക്കിയ ആളുകൾ സ്വഹാബത്താണല്ലോ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ സ്വഹാബത്തിനെ പിന്തുടരണമെന്നും നബി സ്വഹാബത്തിനെ സ്വീകരിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കൊണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഫമൻ അദ്റക ദാലിക ഫഅലൈഹി ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനിൽ മഹദിയീൻ. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും, ഭിന്നതകൾ വരും നിങ്ങൾക്കിടയിൽ. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ ഇഖ്തിലാഫും പിന്നെ കസീർ വരുന്ന ആ കാലഘട്ടത്തിൽ നിങ്ങൾ അതിനെത്തിച്ചാൽ ഫഅലൈഹി ബിസുന്നത്തി വസുന്നത്തുൽ ഖുലഫാഇർ റാഷിദീൻ, അപ്പോൾ നിങ്ങൾ എൻ്റെ സുന്നത്തിനെയും അതുപോലെ തന്നെ ഖുലഫാ റാഷിദ് സുന്നത്തിനെയും മുറുകെ പിടിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇത് മുല്ലാ അൽ ഖാരി വിശദീകരിച്ചതായി കാണാൻ കഴിയും. അതുപോലെ തന്നെ മുബാറക് ഫൂരി അദ്ദേഹത്തിൻ്റെ തുഹഫത്തുൽ അഹ്വദിയിൽ വിവരിച്ചതായി കാണാൻ കഴിയും. എന്തിനാണ് ഞാൻ അത് ഉദ്ധരിക്കുന്നതെന്ന് വെച്ചാൽ മറ്റുള്ള ആളുകൾ കൂടിയും അത് സ്വീകാര്യോഗ്യമാണല്ലോ എന്നുള്ള നിലക്കാണ്. അപ്പോൾ അതിൽ വിശദീകരിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് ഈ പറഞ്ഞതിൻ്റെ മാന?
എൻ്റെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കണം, ഖുലഫാ റാഷിദുകളുടെ സുന്നത്തിനെ മുറുകെ പിടിക്കണം എന്ന് പറയുമ്പോൾ ഇത് രണ്ടും രണ്ട് സുന്നത്താണോ? രണ്ടും വേറെ വേറെയാണോ? ഇല്ല. പിന്നെ എന്തിനാണ് അതങ്ങനെ വേറെ പറഞ്ഞത്? കുൽത്തു ലൈസൽ മുറാദ് ബിസുന്നത്തുൽ ഖുലഫാ റാഷിദീന ഇല്ലാ ത്വരീഖത്തുമുൽ മുവാഫഖത ലി ത്വരീഖത്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നബിയുടെ ത്വരീഖിനോട് യോജിച്ചതായ അവരുടെ ത്വരീഖ് തന്നെയാണ്, അതുകൊണ്ട് ഉദ്ദേശം മറ്റൊന്നല്ല. മുല്ലാലിൽ കാരി പറയുന്നു എന്ന് പറഞ്ഞിട്ട് തുഹഫത്തുൽ അഹ്വദി അവിടെ ഉദ്ധരിക്കുന്നുണ്ട്. ഖാലൽ കാരി ഫിൽ മിർഖാത്തി ഫഅലൈക്കും ബിസുന്നത്തി I B ത്വരീഖത്തി സാബിത്തത്തി അന്നി വാജിബൻ ഔ മന്ദൂബൻ. സുന്നത്തായ നിലക്കോ നിർബന്ധമായ നിലക്കോ എന്നെ തൊട്ട് സ്ഥിരപ്പെട്ട സുന്നത്തുകളെ നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് അത് പറഞ്ഞതിൻ്റെ മാന. പിന്നെ മറ്റൊന്ന് സുന്നത്തൽ ഖുലഫാ റാഷിദീൻ, ഖുലഫാ റാഷിദുകളുടെ സുന്നത്തുകൾ നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? ഫൈന്നഹും തീർച്ചയായിട്ടും അവർ ലം യഅമലു അവർ പ്രവർത്തിച്ചിട്ടില്ല, ഇല്ലാ ബി സുന്നത്തി എൻ്റെ സുന്നത്ത് കൊണ്ടല്ലാതെ അവർ പ്രവർത്തിച്ചില്ല. ഫൽ ഇദാഫത്തു ഇലൈഹിം, പിന്നെ എന്തിനാണ് അവരിലേക്ക് ചേർത്തി പറഞ്ഞത്? അത് ഇമ്മാലി അമലിഹിം ബിഹാ, ഒന്നിൽ അതുകൊണ്ട് അമൽ ചെയ്തവരായിരിക്കും, ഔ ലിസ്തിംബാത്തിയും ഇഖ്തിയാരിയും ഇയ്യാഹ, അല്ലെങ്കിൽ അതിനെ ഗവേഷണം ചെയ്തെടുത്തതും അതിനെ തെരഞ്ഞെടുത്തതും അവരായിരിക്കും എന്ന് മുല്ലാലിൽക്കാരി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് തുഹഫത്തുൽ അഹ്വദിയിൽ ഇതിൻ്റെ വിശദീകരണം കാണാൻ കഴിയും. ഇത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ തറാവീഹിൻ്റെ വിഷയത്തിൽ എൻ്റെ സുന്നത്തിനെ നിങ്ങൾ മറുപടിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ സുന്നത്ത് കൊണ്ട് നമുക്ക് സ്ഥിരപ്പെട്ടതായി കാണുന്നത് നമസ്കരിച്ചു എന്ന് മാത്രമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു എന്ന സുന്നത്തിനെ നമ്മൾ മുറുകെ പിടിക്കുന്നു. എന്നാൽ അതിൻ്റെ അതതിനെ ആ റക്കായത്തിൻ്റെ എണ്ണത്തിനെ സ്ഥിരപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഖുലഫാ റാഷിദിൻ്റെ സുന്നത്തിലേക്ക് നമ്മൾ മടങ്ങണം. ആ ഖുലഫാ റാഷിദുടെ സുന്നത്ത് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ അത് ചെയ്തത് അങ്ങനെ തന്നെയാണ് സ്വഹാബത്തും ചെയ്തിട്ടുള്ളതെന്നാണ് ഈ ഹദീസിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് പരിശോധന കൊണ്ടുപോകാം, ബഹുമാനപ്പെട്ട സ്വഹാബത്ത് എന്തു ചെയ്തു എന്ന്. ഇൻഷാ അല്ലാഹ് അതാണ് ഇനി വിശദീകരിക്കാനുള്ളത്.